ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളാണ് ഇന്നും നടമാടിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഏറ്റവും അധികം അന്ധവിശ്വാസം നരബലി പോലും നടന്നിരുന്നു, അതും ദൈവപ്രീതിക്ക് വേണ്ടിയിട്ട്. ആ ബലിയൊക്കെ അന്ധമായ ധാരണയിൽ നിന്നും ഉണ്ടായതാണ്. ബലി അർപ്പിക്കേണ്ടത് നമ്മുടെ അഹങ്കാരത്തെയാണ്. അഹങ്കാരമാകുന്ന ആ മൃഗത്തെ നാം ബലിയർപ്പിക്കുമ്പോൾ മാത്രമേ ഈശ്വരപ്രീതി നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന സത്യം മനസ്സിലാക്കാതെ ഏതെങ്കിലും ജന്തുവിനെ ദൈവപ്രീതിക്കായി ബലിയർപ്പിക്കുന്നതിനെ ഒരു കവി പറയുകയാണ്, നമ്മോട് പറയുന്നു. ഇതും നാം ചിന്തിക്കണം. ഈശൻ ഇറച്ചിയെ തിന്നാനായി ആശപ്പെട്ടിടുന്ന ദുഷ്ടനാണോ? പൂജയ്ക്ക് കോഴിയും ആടും മറക്കുന്നു, നാശത്തിനാണതു യുക്തം തന്നെ. ഈശൻ ഇറച്ചിയെ തിന്നാനായി, ഈശ്വരൻ ഇറച്ചി തിന്നാനായിട്ടാണോ ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് ആടും കോഴിയെയുമൊക്കെ അറക്കുന്നത്? അങ്ങനെ തൻ്റെ എല്ലാ ജീവികളുടെയും പിതാവ് ഈശ്വരനല്ലേ? ഈ ആടും കോഴിയും എല്ലാം ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു കുട്ടിയെ കൊന്ന് തന്നാൽ ഞാൻ നിന്നിൽ പ്രീതനാകും എന്ന് ഏതെങ്കിലും ഒരു പിതാവ് പറയുമോ? ഒരിക്കലും ഒരു അച്ഛൻ പറയുകയില്ല. പിന്നെ ഈ ജഗത്തിൻ്റെ മുഴുവൻ പിതാവും സർവകാരുണികനുമായിരിക്കുന്ന ഈശ്വരൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ഈശ്വരൻ പറയുന്നതായി ആവശ്യപ്പെടുന്നതായി അജ്ഞരായ അന്ധവിശ്വാസ ജടിലമായ ധാരണകൾ കടിമപ്പെട്ട മനുഷ്യരുടെ ജൽപ്പനങ്ങൾ മാത്രമായിട്ടേ അതിനെ കണക്കാക്കാവൂ. അതുകൊണ്ട് പറയുന്നു, ഈശൻ ഇറച്ചിയെ തിന്നാനായി ആശപ്പെട്ടിടുന്ന ദുഷ്ടനാണോ? പൂജയ്ക്കു കോഴിയും ആടും മറക്കുന്നു, നാശത്തിനാണതു യുക്തം തന്നെ. ശരിക്കും അത് നമ്മുടെ തന്നെ പതനത്തിന് കാരണമായി തീരുന്നതാണ്. ശങ്കരാചാര്യരെ കാപാലികന്മാർ നരബലിക്ക് കൊണ്ടുപോയി. അങ്ങനെ ശങ്കരൻ ഇഷ്ടപ്പെട്ടു, ഓ ശരിയായിക്കോട്ടെ, എൻ്റെ തലയറുത്തിട്ട് നിങ്ങൾക്കൊരു നന്മ വരികയാണെങ്കിൽ ആവാം എന്ന് സമ്മതിച്ച് ആ കാട്ടാളന്മാരുടെ കൂടെ ശങ്കരാചാര്യർ ചെന്നു. അദ്ദേഹത്തിൻ്റെ ശിരസ്സറുക്കാൻ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ അല്പസമയം ധ്യാനനിമഗ്നനായി ഇരിക്കാം, അപ്പോൾ നിങ്ങൾ എൻ്റെ ശിരസ് വെട്ടിക്കോളൂ എന്ന്. ശങ്കരാചാര്യർ എന്ത് വിചാരിച്ചു? എൻ്റെ തല പോയാലും മറ്റൊരാൾക്ക് നന്മയുണ്ടാകട്ടെ എന്ന ധാരണയിൽ നിന്നു കൊടുത്തതാണ്. കുറച്ച് സമയം കഴിഞ്ഞ് അദ്ദേഹം ധ്യാനനിഷ്ഠനായിരിക്കുമ്പോൾ കാട്ടാളന്മാരുടെ നേതാവ് വെട്ടാനായി വാളോങ്ങുന്നു. വാളോങ്ങിയ സമയത്ത് അവിടെ ശങ്കരാചാര്യരുടെ ശിഷ്യനായിരിക്കുന്ന പത്മപാദർ പെട്ടെന്ന് നരസിംഹമൂർത്തിയുടെ പിന്നെ ആവേശമുണ്ടായി. അവിടെ എത്തിയ ശേഷം കാപാലികന്മാരെ സംഹരിക്കുന്നു. ഇനി മറ്റൊരു കഥയുണ്ട്. ഇതുപോലെ ഒരു രാജാവിനെ ദൈവപ്രീതിക്ക് വേണ്ടി തലവെട്ടാനായി കൊണ്ടുപോകുമ്പോൾ ആ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് രാജാവിരിക്കവേ കാപാലികന്മാർ തലവെട്ടാൻ ശ്രമിക്കുമ്പോൾ ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ കാട്ടാളന്റെ ശിരസ്സാണ് മുറിച്ചത്. ഈ ഇരിക്കുന്ന മഹാത്മാവ് സത്യത്തെ അറിഞ്ഞ ഒരാളാണ്, ബ്രഹ്മത്തെ അറിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ബലിയർപ്പിച്ചാൽ നിനക്കും എനിക്കും നാശമാണ് ഉണ്ടാകുന്നത് എന്ന് ദേവി ആക്രോശിച്ച് ആ മനുഷ്യന്റെ ശിരസ് അറുത്തു എന്ന ഒരു കഥയുണ്ട്. അതുകൊണ്ട് ദൈവം ഒരിക്കലും ഇറച്ചി തിന്നാൻ മോഹിക്കുന്ന ആളല്ല. ഈശൻ ഇറച്ചിയെ തിന്നാനായി ആശപ്പെട്ടിടുന്ന ദുഷ്ടനാണോ? പൂജയ്ക്കു കോഴിയും ആടും മറക്കുന്നു, നാശത്തിനാണതോ യുക്തം തന്നെ.